thiruvananthapuram ജില്ലാ ആർട്ട് വർക്കേഴ്സ് സഹകരണ സംഘം 10ആമത് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. മുടപുരം Cooperative Institute for Performing Arts സെന്ററിലാണ് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്. സഹകരണ സംഘം പ്രസിഡന്റ് കിഴുവിലം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത ചിത്രകാരനും വാസ്തുശില്പിയുമായ chirainkeezhu രത്നാകരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായിട്ടും ഞാനൊരു ആർട്ടിസ്റ്റാണ്, ചിത്രകാരനാണ്, ശില്പിയാണ്. ഇവിടെ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഉള്ള ആ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകനായിരുന്നു. ശില്പരംഗത്ത് chirainkeezhu താലൂക്കിൽ തന്നെ ഏകദേശം chirainkeezhu നമ്മുടെ ഈ ജില്ലയ്ക്കപ്പുറവും ഏകദേശം 50-ൽ പരം ഗുരുദേവ ശില്പങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. 2 ചട്ടമ്പിസ്വാമികളുടെ പ്രതിഷ്ഠ, പിന്നെ അബുൽ കലാമിൻ്റെ ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ പ്രസിഡന്റായിരുന്ന അബുൽ കലാം, അദ്ദേഹത്തിൻ്റെ ഒരു ശില്പം എൻ്റെ സംഭാവനയായിട്ട് ആശ്രയ എന്ന് പറയുന്ന വയോജന കേന്ദ്രം നമ്മുടെ പാലമുമ്പിൽ, അവിടെ ഒരു 7 വർഷത്തിന് മുമ്പ്, 7-8 വർഷമായി, അത് ഞാൻ എൻ്റെ സംഭാവനയായിട്ട് ചെയ്തു കൊടുത്തു. ഈ അടുത്തിടയ്ക്ക് ഈ സ്കൂൾ ഓപ്പൺ ചെയ്ത സമയം കൂന്തള്ളൂർ LP സ്കൂളിൽ, ഞാനൊക്കെ പഠിച്ച സ്കൂളാണ്, എൻ്റെ അമ്മ അമ്മാവന്മാർ എല്ലാവരും പഠിച്ച ഒരു സ്കൂളാണ്. അവിടെയും ഒരു ഗാന്ധിജിയുടെ പ്രതിമ, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമ, അതും എൻ്റെ സംഭാവനയായിട്ട് തന്നെയാണ് ചെയ്തു കൊടുത്തത്.
മുടപുരം പ്രേംനസീർ സ്മാരക Shanti Library and Arts Club President R Thulaseedharan, പ്രശസ്ത സിനിമാ കലാ സംവിധായകൻ വേങ്ങോട് കുട്ടപ്പൻ, ആർട്സ് സെന്റർ സംഗീത അധ്യാപിക ഹിമശ്രീ, നൃത്ത അധ്യാപിക ദിവ്യ ഷാജി, സഹകരണ സംഘം secretary Harish Kumar, vice president Mohanan, board അംഗങ്ങളായ മനു എം, സജി, രാജേഷ് കുമാർ, സജിമോൾ, പ്രശാന്ത് തുടങ്ങിയവർ പങ്കെടുത്തു. കലാരംഗത്തും വിദ്യാഭ്യാസ പഠനരംഗത്തും മികവ് പുലർത്തിയവർക്ക് ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
കളും കാലൊച്ചയില്ലാത്ത കൊച്ചു കള്ളങ്ങളും ചുട്ടുപഴുത്തൊരാ മണ്ണിന്റെ മാറിലെ പട്ടം പറത്തുന്ന ബാല്യകാലം.
ജനകോടികളുടെ ശരണം വിളികൾ പ്രളയം പോലെ ഉയർന്നു. അയ്യപ്പ ശരണം, അയ്യനേ ശരണം, ഹരിയേ ശരണം, ഹരണേ ശരണം, ഹരിഹരസുതനെ ശരണം ശരണം. പൊന്നമ്പല നട തുറക്കൂ, സ്വർണ്ണ ദീപാവലി തെളിക്കൂ.
ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുട്ടകറ്റാൻ തീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്നകിപ്പെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും.
പ്രകാശിച്ചിടും ദേവൻ സൂര്യനുദിക്കും ഈ കമലവും താനെ വിടർന്നിടും. ഏവം മുട്ടിനകത്തിരുന്നു അഴിമനോരാജ്യം തുടങ്ങിയിടവേ ദൈവത്തിൻ മനമാര് കണ്ടു പിഴുതാന്തെന്തിനലാ പത്മം.
Thalasthana Varthakal, chirainkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.